Very amazing.
എന്തെന്ന് പറയാനൊക്കില്ല ശില്പിയുടെ കഴിവിനെ പറ്റി.
ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള വർക്കാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 4 വർഷം മുന്നേ ആഴിമല ശിവക്ഷേത്രത്തിൽ ശില്പത്തിനെ പറ്റിയുള്ള ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അതൊരു അത്ഭുതമായിരുന്നു എല്ലാവർക്കും. മറ്റൊരു അത്ഭുതത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ആഴിമലയിൽ കടലിനോട് ചേർന്ന് പ്രകൃതിയുടെ നിശബ്ദ സൗന്ദര്യം നിറഞ്ഞിരിക്കുന്ന ഈ സ്ഥലത്ത് നിന്നൊരു ചരിത്ര നിമിഷമാണ് നടക്കുന്നത്. ആഴിമല ശിവക്ഷേത്രത്തിലെ അതുല്യമായ ഗുഹാക്ഷേത്രത്തിൻ്റെയും ഗംഗാധരേശ്വര ശില്പത്തിൻ്റെയും ഉദ്ഘാടന ദിവസം രാവിലെ സൂര്യോദയത്തിൻ്റെ സ്വർണ്ണപ്രഭയിൽ കടലിനോട് ചേർന്ന് നിന്ന് വിസ്മയകരമായി തെളിഞ്ഞു നിൽക്കുന്ന ഈ ഗുഹാക്ഷേത്രം ഭക്തരുടെ മനസ്സിലേക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ പ്രകാശം പകരാൻ ഒരുങ്ങുകയാണ്. ഇനി നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഈ ദൈവിക യാത്രയുടെ തുടക്കം അനുഭവിക്കാം. സ്വാഗതം ആഴിമലയുടെ ആത്മീയ ലോകത്തിലേക്ക്. താലപ്പൊലിയും പഞ്ചവാദ്യ മേളത്തോടൊപ്പം ഭക്തരും ക്ഷേത്ര ഭാരവാഹികളും പ്രകൃതിയും ചേർന്ന് ഗവർണറെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഗവർണർ ക്ഷേത്ര മേൽശാന്തി ജ്യോതിഷ് പോറ്റിയുടെ കയ്യിൽ നിന്നും പ്രസാദം വാങ്ങി ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം ഗുഹാക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആഴിമല ശിവശില്പത്തിന്റെയും കേവ് ടെമ്പിളിന്റെയും ഉദ്ഘാടനം ഗവർണർ നിർവഹിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗവർണർ cave temple കാണാനായിട്ട് അകത്തേക്ക് പോവുകയാണ്. ഈ പടികൾ കയറിയാണ് ഗംഗാധരേശ്വര ശില്പത്തിന് സമീപത്തുള്ള ഗുഹാ കവാടത്തിലേക്ക് എത്തിച്ചേരേണ്ടത്. മറ്റൊരു വാതിലിലൂടെയാണ് പുറത്തേക്കുള്ള വഴി. അതുവഴി ഗവർണർ പുറത്തേക്ക് വരികയും മുകളിൽ വന്ന് ഗംഗാധരേശ്വര ശില്പത്തിന്റെ ശിലാഫലക ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. സന്തോഷമുള്ളൊരു മുഹൂർത്തമായിരുന്നു പിന്നീട് കാണാൻ കഴിഞ്ഞത്. ഗവർണർ ശില്പിയായ ദേവദത്തനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വളരെ സന്തോഷകരമായ സന്ദർഭങ്ങൾ അവിടെ കാണാനിടയായി.
You have brought me to the feet of Shiva.
Oh, thank you very much, sir.
That is great, great for me.
Thank you very much.
We all should have blessings of Shiva for all the purpose, for the prosperity of our state and people.
Yeah. Thank you, sir. This is the wonderful day of today, especially the Azhimala people, no? We are waiting for the past 4 months.
Acha. No, no, I must thank you. You brought me here.
Yeah. <laughs> You are welcome here. You are welcome here again and again.
Because of you, I have come here.
Once more, number of times, no? And one more dream we are having. We are waiting for the time.
I will
Sir, one more thing. We are waiting for the time to invite the Honorable Prime Minister Narendra Modi to come over here.
definitely, he will be very happy to see.
Okay. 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 Anyway, you are already been introduced to them.
I will inform him.
Okay, sir. Thank you. Thank you, sir.
On your behalf, I will inform him.
Okay, sir. Okay.
Thank you.
ഇതിലൂടെ സാർ, ഇതിലെ
You have got very nice location. Oh, what is your name? Shivanya.
അങ്ങനെ 12 മണിയോടുകൂടി ഗവർണർ യാത്ര തിരിച്ചു. ആഴിമല ക്ഷേത്രത്തിലെ ഭാരവാഹികളും അവരെ കുടുംബാംഗങ്ങളും സ്ത്രീജനങ്ങളും ഭക്തരുമെല്ലാം ചേർന്ന് ആഴിമല മേൽശാന്തിക്കും ദേവദത്തനും മറ്റു ശില്പികൾക്കും പോറ്റിക്കും പൊന്നാട അണിയിച്ചു. അതെ, ഇപ്പൊ ദേവദത്തനോടൊപ്പം ഉള്ളതാണ്.
നമ്മുടെ ഗംഗാധരേശ്വര പ്രതിമ ചെയ്ത സമയം തൊട്ട് തുടങ്ങിയ സംഗതി.
അതെ,
അതിനകത്ത് ഏകദേശം ഒരു 30ഓളം പ്രതിമകളുണ്ട്. എല്ലാവരും വരിക. കാരണം അതിനകത്ത് നമ്മൾ ഏകദേശം ഒരു 6 വർഷത്തോളം കഷ്ടപ്പെട്ട് ചെയ്തൊരു വർക്കാണ്.
വർക്കുണ്ട്.
അതിനകത്ത് ഒരു 3 ഫ്ലോറിലായിട്ട് വർക്കുണ്ട്. ഒരു വലിയ ശിവലിംഗമുണ്ട്. എന്തായാലും കയറി കാണാം.
അതെ
അതൊരു കേവ് സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഒരു ഗുഹയ്ക്കകത്ത് ഇങ്ങനെ ഇറങ്ങി ചെന്ന് ഒരു അജന്ത എല്ലോറ പോലത്തെ സംഗതികളൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടാണ് അങ്ങനെ ഒരു സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് ചെയ്തത്.
എന്തായാലും വേണ്ട.
ഓക്കെ.
ശരി, നമ്മുടെ devadathan ശില്പിയോടൊപ്പം കേവ് ടെമ്പിൾ കാണാൻ പോവാണ്. പിന്നീട് അങ്ങോട്ട് വളരെ പെട്ടെന്നായിരുന്നു ഗുഹാക്ഷേത്ര ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഭക്തരുടെ ജനത്തിരക്കുണ്ടായത്. പിന്നീട് ഞാനും ഗുഹാക്ഷേത്ര ദർശനം നടത്തി. 27 പടികൾ കടന്നു വേണം ഗുഹയുടെ അകത്തേക്ക് എത്താനായിട്ട്. ഇതിനകത്തൂടെ സഞ്ചരിക്കാൻ നമ്മൾ മറ്റേതോ ലോകത്തേക്ക് പോകുന്നൊരു ഫീലായിരുന്നു അനുഭവപ്പെട്ടത്. അകത്തുനിന്നും നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ടായിരുന്നു. അതിമനോഹരമായ ഒരു ഗുഹയിലൂടെ നമ്മൾ അകത്തേക്ക് കടക്കുകയാണ്. അകത്തേക്ക് കടന്നാലും നമ്മൾ മറ്റൊരു ലോകത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാവും. അതിന് നിങ്ങൾ വന്ന് കാണുക തന്നെ വേണം. ഗുഹയ്ക്കുള്ളിൽ തന്നെ മറ്റൊരു പടിക്കെട്ട് ഇറങ്ങി വേണം നമുക്ക് ശിവലിംഗം ദർശിക്കാനായിട്ട് ഇറങ്ങേണ്ടത്. പൂർണ്ണമായും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. നിങ്ങൾ വന്ന് തന്നെ കാണുക. അതിനുവേണ്ടി മാത്രമാണ്, ഒരല്പം മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതെന്ന് മാത്രം. ഓം നമഃ ശിവായ. ഭഗവാന്റെ ശിവലിംഗത്തിന് മുന്നിലായിട്ടാണ് നിൽക്കുന്നത്. അകത്തൂടെ കയറി പൂർണ്ണമായും കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോ എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കാൻ വേണ്ടി പുറത്ത് നിൽക്കുക. ആരെങ്കിലുമൊക്കെ വരട്ടെ. നിങ്ങളുടെ അഭിപ്രായം എന്താ കണ്ടിട്ട്?
ഇത് 100 റുപ്പീസിന് ഇനി വയ്ക്കുകയാണെങ്കിൽ 100 റുപ്പീസിന് വെർത്താ.
ആ, സൂപ്പർ അല്ലേ?
അത്രേ ഉള്ളൂ. ഭയങ്കര ഡീറ്റെയിൽ. റിവ്യൂ തന്നിട്ടുണ്ട് 5 out of 5. പോരെ?
ആണോ? പറ, സൂപ്പറാന്ന് പറ. ചേച്ചി എങ്ങനെയുണ്ട്? ഓക്കെ, എങ്ങനെയുണ്ട് ചേട്ടാ കണ്ടിട്ട്?
അടിപൊളി, സൂപ്പർ.
ഓക്കെ, അതെ,
കാണാതെ പോയ നഷ്ടമായിരുന്നു. അതാണ്, അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിട്ട് തോന്നിയായിരുന്നു. ശില്പിയെ എന്തെന്ന് പറയാനൊക്കില്ല ശില്പിയുടെ കഴിവിനെ പറ്റി. അത്രയും നല്ലൊരു കഴിവാണ് ഇവിടെ ശില്പി ചെയ്തേക്കുന്നത്.
ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഒരു വർഷം മുമ്പാണ്. അന്ന് ഇവിടെ പണി നടക്കുന്നേ ഉള്ളൂ. ഇപ്പോഴ് ഞങ്ങൾ ഇന്നിവിടെ വന്ന സമയത്താണ് ഇതിന്റെ ഉദ്ഘാടനം നടന്നത്. അപ്പോൾ തന്നെ ആദ്യം ഇവിടെ പ്രവേശനം കിട്ടി. ഇതിനകത്ത് വളരെ ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള വർക്കാണ്. നമ്മൾ സാധാരണ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുന്ന കാണുന്ന അതിൻ്റെ ആ ഒരു ഫീൽ ഇപ്പം ഇതിൽ ഉണ്ട്. ഇതിൽ പുള്ളി ശീതീകരിച്ച ഒരു സംഭവമായതുകൊണ്ട് വലിയ ചൂടൊന്നും എടുക്കാതെ വളരെ നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇതിലെനിക്ക് വളരെ അട്രാക്ഷനായിട്ട് തോന്നിയത് നാരായണഗുരുവിൻ്റെ ഒരു വലിയൊരു സ്റ്റാച്യു ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഹിസ്റ്ററി ഞാൻ വിചാരിക്കുന്നു നാരായണഗുരുവാണ് ഈ സ്ഥലത്തിന് അങ്ങനെ പേരിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നാരായണഗുരു ഇത് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു ശിവക്ഷേത്രം ഇവിടെ വരുമെന്നും അത് വളരെ ഫേമസ് ആവുമെന്നുള്ളത്. ഫാന്റാസ്റ്റിക് വർക്കാണ്. ഞാൻ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. ഇത് കണക്ക് അതിനെ ഒത്ത് മാച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്. എല്ലാവരും വന്ന് കാണുക. ഇത് നമ്മളുടെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു സംഭവം വന്നിരിക്കുന്നത് എല്ലാവരും വന്ന് കാണേണ്ട ഒരു സംഭവമാണ്. നമ്മൾ പല പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും അതിന് ആ ഒരു ക്വാളിറ്റിയിൽ നമ്മളുടെ ഡോർ സ്റ്റെപ്പിൽ ഉള്ള ഒരു സംഭവമാണ്. എല്ലാവരും വന്ന് കാണേണ്ട ഒരു സംഭവമാണ്. Thank you.
Thank you sir. Azhimala ശില്പം കണ്ടിട്ട് ഇറങ്ങിയതാണ്. ഞാൻ ഇന്നലെയും കണ്ടായിരുന്നു, ഇതിനു മുന്നും കണ്ടായിരുന്നു, പണി നടന്നപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേ വളരെ അത്ഭുതമായിരുന്നു ഇതിന്റെ പൂർത്തീകരണം എന്നാണ് നടക്കുക, എന്നാ തീരുക, ഇതിന്റെ ഉദ്ഘാടനം എന്നാ നടക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത് ആഗസ്റ്റ് 25, 2025-ന് തന്നെ അത് കംപ്ലീറ്റ് ആയി ഗവർണർ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഇന്ന് എൻ്റെ വൈഫും ഉണ്ടായിരുന്നു, കണ്ടിറങ്ങി. വല്ലാത്തൊരു ഫീലാണ് അതിനകത്ത്. അകത്ത് നല്ല തണുപ്പാണ്, നന്നായി കടലിന്റെ കാറ്റും അതുപോലെ ശബ്ദമൊക്കെ വരുന്ന ഒരു സ്ഥലമുണ്ട്. വന്ന് തന്നെ കാണണം നിങ്ങളെല്ലാവരും, എല്ലാവരും വന്ന് കാണുക. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് പാസ് ഉണ്ടാവും, പാസ് എടുത്ത് കാണാനേ അനുവാദം ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇന്ന് ഉദ്ഘാടനമായതുകൊണ്ട് മാത്രം ഒരു മണിക്കൂറോളം ഫ്രീ ആയിരുന്നു എല്ലാവർക്കും കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അറിയണ്ടേ?
ഏകദേശം 11 വർഷത്തോളമുള്ള പ്രയത്നത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ ഫലമായിരുന്നു ഇന്ന് നടന്നത്. ആദരണീയനായ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ രാവിലെ 11 മണിക്ക് ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരുന്നു. പിന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുവെങ്കിലും അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ പബ്ലിക്കിനെല്ലാം നമ്മൾ കയറ്റിവിട്ടിട്ടുണ്ട്. അത് കഴിയുമ്പോൾ മാത്രമേ നമ്മൾ ടിക്കറ്റ് വെച്ചിട്ട് ആളുകളെ കയറ്റുന്നുള്ളൂ. പിന്നെ ഇതിലൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ പരിസരത്തുള്ള ഈ ഭാഗങ്ങളെല്ലാം തന്നെ, അതായത് ഇതിനു വേണ്ടി ഡെവലപ്പ് ചെയ്ത എല്ലാ ഭാഗങ്ങളും തന്നെ വളരെ ഭംഗിയായിട്ട് മനോഹരമായി നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് അവിടെ ഒരു ക്യൂ കോംപ്ലക്സ്, പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് മുകളിലോട്ട് കയറി വന്നിട്ട് പ്രതിമയുടെ നിലവിലുള്ള ഗംഗാധരേശ്വര പ്രതിമയുടെ ഇടത് സൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങുന്നു. അത് ആദ്യത്തെ ലെയർ. അത് കഴിയുമ്പോൾ ആ ലെയറിലുള്ള എല്ലാ കാര്യങ്ങളും കഴിയുന്നതിനോടൊപ്പം തന്നെ അടുത്ത് ഒരു ശിവലിംഗം ഇരിക്കുന്നതായ പാർട്ടുള്ള സെക്കൻഡ് ലെയർ. അത് കഴിഞ്ഞ് അതിൻ്റെ സൈഡിൽ കൂടെ അകത്തൊരു കാളി ദർശനം. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനത്തെ ലെയറായ മൂന്നാമത്തെ ലെയർ. അങ്ങനെ മൂന്ന് ലെയറുകളായാണ് ഇത് നമ്മൾ പണി ചെയ്ത് തീർത്തിട്ടുള്ളത്. ഈ മൂന്ന് ലെയറും കഴിയുമ്പോൾ പിന്നെ നമുക്ക് പുറത്തേക്കുള്ള എക്സിറ്റ് പാർട്ടാണ്. അതും ഒരു ഗുഹയുടെ രൂപത്തിൽ തന്നെ നമ്മൾ പണി ചെയ്ത് തീർത്തിരിക്കുകയാണ്. ഗുഹാ പാർട്ടുകൾ തന്നെയാണ്. അവിടെ കുറച്ച് തലകുനിച്ചൊക്കെ യാത്ര ചെയ്യേണ്ട സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. തലകുനിച്ച് യാത്ര ചെയ്തതിനു ശേഷം നമ്മൾ പുറത്ത് ഗംഗാധരേശ്വര പ്രതിമയുടെ അടുത്ത ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ വന്ന് കയറി അവിടെ കൂടെ ഇനി പുറത്തിറങ്ങി വരുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ കേവ് ടെമ്പിളിൻ്റെയും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളുടെയും പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പിന്നെ ഓരോ പാർട്ടിലും നമ്മൾ എത്തുമ്പോൾ, ഓരോ പാർട്ടിലും എത്തുമ്പോൾ തന്നെ അതിൻ്റെ കാര്യങ്ങൾ അവിടെയുള്ള വിഗ്രഹങ്ങളുടെയും അവിടുത്തെ ഭഗവാന്റെ രൂപങ്ങളുടെയും, അല്ലെങ്കിൽ അത് മെഡിറ്റേഷൻ ഭാവമായാലും ശരി, ഭഗവാന്റെ ഇപ്പം അർദ്ധനാരീശ്വരനുണ്ട്, പിന്നെ നടരാജൻ്റെ വിഗ്രഹമുണ്ട്, പഞ്ചമുഖ ഭഗവാനുണ്ട്, പിന്നെ ഗണപതിയുടെ കന്നിമൂലയിലുള്ള മൂന്ന് മുഖ ഗണപതി, പിന്നെ അകത്ത് മൂന്നാമത്തെ ലെയറിലുള്ള പഞ്ചമുഖ ഗണപതി, പിന്നെ അടുത്ത് ഹനുമാൻ സ്വാമിയുടെ ഇത്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള രാവണൻ്റെ കൈലാസം കൊടുക്കുന്ന ഭാഗങ്ങൾ, അത് പോയിട്ട് കിരാതശിവൻ, ഇങ്ങനെയുള്ള വിവിധങ്ങളായ ഭാഗങ്ങൾ നമ്മൾ കാണാനും ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനുമായിട്ട് കഴിയും. പിന്നെ സംസ്കാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മെഡിറ്റേഷൻ്റെയും ഭാഗങ്ങളായിട്ടുള്ള പൈതൃക രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യാനും ഉൾക്കൊള്ളാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഭരണസമിതിയുടെ കാഴ്ചപ്പാട്. അത് വളരെ ഭംഗിയായിട്ട് നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ അമ്പലത്തിൻ്റെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള സുരേഷാണ്. ഇപ്പോഴത്തെ ഭരണസമിതി നമ്മുടെ കൂടെ ഈ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആദ്യകാലം മുതൽ ഈ ഭരണസമിതിയിലുള്ള നേരത്തെയുള്ള ഭരണസമിതിയുടെ കാലഘട്ടത്തിലും അദ്ദേഹം നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും സഹകരണം തുടർന്നു പോകുന്നു. വളരെ ഭംഗിയായിട്ട് ഈ കേവ് ടെമ്പിളിൻ്റെയും മെഡിറ്റേഷൻ ഏരിയയുടെയും പണി നമ്മൾ പൂർത്തിയാക്കി പബ്ലിക്കിന് ഇന്ന് മുതൽ തുറന്നു കൊടുക്കുകയാണ്. ഇതൊരു വലിയ വലിയ വളരെ വലിയ സംരംഭമാണ്. അപ്പോൾ അതിന് നാട്ടുകാരുടെയും ജനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും ഭാഗത്തു നിന്നുള്ള അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ആഴിമലയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ആഴിമലയുടെ ഭംഗി ആസ്വദിക്കുന്നതിനും ഇവിടെ വന്ന് ഭഗവാന്റെ തിരുമുമ്പിൽ വന്ന് ഭഗവാന്റെ ദർശനം കിട്ടുന്നതിനും ഇതുപോലെ ഈ മെഡിറ്റേഷൻ ഏരിയയിൽ കേവ് ടെമ്പിൾ വിസിറ്റ് ചെയ്യുന്നതിനും ഭഗവാന്റെ വിവിധങ്ങളായ ആ ലാസ്യഭാവങ്ങളായാലും ശരി, പിന്നെ മെഡിറ്റേഷൻ ഭാവങ്ങളായാലും ശരി, അതൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ എല്ലാവരെയും, എല്ലാ ഭക്തജനങ്ങളെയും എല്ലാ വിശ്വാസികളെയും എല്ലാ നാട്ടുകാരെയും ആഴിമലയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ കാണാത്തതായി ഇനി ഒരുപാടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ അത്ഭുതം എല്ലാവരും കാണട്ടെ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.